ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം കേട്ടോ. അപ്പോൾ ഇന്ന് വന്നേക്കുന്നത് നമ്മുടെ കിഴൂർ അമ്പലത്തിലെ ആനയൂട്ടാണ് നാളെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ പത്തൊമ്പത്. അത് ഗംഭീരമായിട്ട് തന്നെയാണ് അവർ നടത്താൻ വിചാരിച്ചേക്കണത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് മുന്നേ കർക്കിടകം ഒന്ന് ഇന്നലെ ജൂലൈ പതിനേഴിൽ വടക്കുന്നാഥൻ്റെ ആനയൂട്ടായിരുന്നു. നിലവിൽ കേരളത്തിൽ നടക്കുന്ന ഏറ്റവും വലിയ ആനയൂട്ട് അത് വടക്കുന്നാഥനിലാണെന്നാണ് ഞാൻ അറിഞ്ഞേക്കണത്. അതിൽ ഇന്നലെ പങ്കെടുക്കാൻ പോണ ആനകളുടെ ആനകളുടെ അമ്പത്തൊമ്പത് ആനകളുടെ ലിസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. ആ ലിസ്റ്റ് ഞാനൊന്ന് വായിക്കാം. അത് ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും അതിൽ ആനകൾ ഏതെങ്കിലും വരാതിരിക്കുകയോ ഈ പേരിലില്ലാത്ത ആനകളുണ്ടെങ്കിൽ പറയണം കേട്ടോ. ഞാൻ വായിക്കാം. തിരുവമ്പാടി ലക്ഷ്മിക്കുട്ടി, പിതൃകോവിൽ സാവിത്രി, ചെറുകോൽ മഹാലക്ഷ്മി പാർവതി, പെരുമ്പ പെരുമ്പറമ്പ് കാവേരി, നമ്പ്യാങ്കാവ് ശ്രീ പാർവതി, പള്ളിക്കൽ മിനിമോൾ, പള്ളിക്കൽ മൂട്ടി, പെരുന്ന ശ്രീവള്ളി, തോട്ടേക്കാട് കുഞ്ഞുലക്ഷ്മി, കൊച്ചിൻ ദേവസ്വം ബോർഡ് ശിവകുമാർ, പുതുപ്പള്ളി കേശവൻ, കുട്ടംകുളങ്ങര അർജുനൻ, തിരുവാണിക്കാവ് രാജഗോപാൽ, ഊക്കൻസ് കുഞ്ചു, പുതുപ്പള്ളി സാധു, ഗുരുവായൂർ ബാലകൃഷ്ണൻ, ഗുരുവായൂർ രാജശേഖരൻ, ഗുരുവായൂർ ജൂനിയർ വിഷ്ണു, ഗുരുവായൂർ ശങ്കരനാരായണൻ, ഗുരുവായൂർ അയ്യപ്പൻകുട്ടി, ഗുരുവായൂർ ഗോകുൽ, ഗുരുവായൂർ ആനന്ദനാരായണൻ, പാമ്പാടി സുന്ദരൻ, മച്ചാട് ഗോപാലൻ, പാറമേക്കാവ് കാശിനാഥൻ, ശങ്കരൻകുളങ്ങര ഉദയൻ, പിതൃക്കോവിൽ പാർത്ഥസാരഥി, ബാസ്റ്റ്യൻ വിനയ സുന്ദർ, വയലാശ്ശേരി അർജുനൻ, മാവേലിക്കര ഗണപതി, പീച്ചിയിൽ രാജീവ്, ഹരിപ്പാട് അച്ചു, ചെറുകോൽ മഹാലക്ഷ്മി ശിവൻ, അരുണിമ പാർത്ഥസാരഥി, കൊടുമൺ ശിവൻ, തടത്താവിള ശിവൻ, എഴുത്തുപുരയ്ക്കൽ ഗംഗാ പ്രസാദ്, വട്ടമൺകാവ് മണികണ്ഠൻ, പുത്തൂർ ബ്രാക്കറ്റിലെ ആറാട്ടുപുഴ ദേവി നന്ദൻ, ചെത്തല്ലൂർ മുരളീകൃഷ്ണൻ, അക്കരമേൽ ബാലു ബാബുലാൽ അക്കരമേൽ ബാബുലാൽ, കൊച്ചിൻ ദേവസ്വം ബോർഡ് ദേവിദാസൻ, നന്ദിലത്ത് ഗോവിന്ദ് കണ്ണൻ, നന്ദിലത്ത് ഗോപി കണ്ണൻ, പാക്കത്ത് ശ്രീകുട്ടൻ, അഞ്ഞൂർക്കുന്നത്തുള്ള ആനയാണ്, പാണഞ്ചേരി മഹേശ്വരൻ, ചെറിയപറമ്പ് ഗോപാലൻ, ത്രിവിഷ്ടവം ത്രിവിഷ്ടവം ഗോപികൃഷ്ണൻ, ചെമ്പൂക്കാവ് വിജയകണ്ണൻ, കൊളക്കാടൻ കുട്ടിക്കൃഷ്ണൻ, മഹാലക്ഷ്മി കുട്ടിക്കൃഷ്ണൻ, വള്ളംകുളം നാരായണൻകുട്ടി, പോളക്കുളം വിഷ്ണു നാരായണൻ, കുളമാക്കൽ ഗണേശൻ, ശ്രീകൃഷ്ണ ശ്രീനീലകണ്ഠൻ, കൊല്ലങ്കോടാണ് സ്ഥലം, നാണു എഴുത്തച്ഛൻ ശങ്കരനാരായണൻ, അമ്പാടി ബാലൻ. ഈ ആനയ്ക്ക് ചില സ്ഥലത്ത് അമ്പാടി ബാലൻ എന്ന് എഴുതിയിട്ട് കണ്ടിട്ടുണ്ട് കേട്ടോ. അമ്പാടി മഹാദേവൻ, അമ്പാടി മാധവൻകുട്ടി. ഈ അമ്പത്തൊമ്പത് ആനകളുടെ ലിസ്റ്റാണ് ഞാൻ ഇപ്പോൾ വായിച്ചത്. ഇപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ നിന്നല്ല, കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ ആനയൂട്ട് നടക്കുന്നത് നമ്മുടെ വടക്കുന്നാഥൻ ഹൃദയനാഥൻ്റെ മണ്ണിലാണ്, തൃശ്ശൂർ.
ഇന്നലെ അതിൻ്റെ ലൈവ് വീഡിയോസ് കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മളെ പരിചയമുള്ള കുറേ ആൾക്കാർ പോയി പരിപാടിയൊക്കെ അടിപൊളിയെന്ന് പറഞ്ഞു. ഇന്നലെ എന്തോ പരിപാടി കഴിയണ വരെ മഴ ഒന്ന് മാറിയിരുന്നു. ഇന്ന് കാലത്തൊക്കെ നല്ല മഴ തന്നെയായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ കിഴൂരിക്ക് വരാം. കിഴൂരത്തെ ആനയൂട്ടിനെ കുറിച്ച് പറയാനായിട്ട് മുന്നേ ഈ വർഷം പൂരങ്ങൾ ഞങ്ങളുടെ ഭാഗത്തൊക്കെ ആദ്യമായിട്ട് പൂരം തുടങ്ങുന്നത് കിഴൂർ പൂരത്തോട് കൂടിയിട്ടാണ്. ഈ സമയത്ത് ആനകളെ എഴുന്നള്ളിക്കുന്നതുമായി ബന്ധപ്പെട്ട് വളരെയധികം പ്രശ്നങ്ങൾ നടന്നിരുന്നു. നാല് മണിക്ക് എഴുന്നള്ളിക്കാൻ പാടുള്ളൂ, മൂന്ന് മണിക്കേ പാടുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് എഴുന്നള്ളിപ്പിൻ്റെ കാര്യത്തിലുള്ള പ്രശ്നങ്ങൾ, ഇത്ര അധികം ആനകൾ അമ്പലത്തിൻ്റെ കോമ്പൗണ്ടിൽ കൊണ്ട് നിർത്താൻ പാടില്ല എന്നുള്ള കാര്യങ്ങൾ, അകലത്തിൻ്റെ കാര്യങ്ങൾ, ഭയങ്കര കൺഫ്യൂഷനും കാര്യങ്ങളൊക്കെ നടത്തുന്ന സമയത്താണ് കിഴൂർ പൂരം വരുന്നത്. ഇവർ ആദ്യത്തെ ആനേനെ പന്ത്രണ്ടരയ്ക്കോ പന്ത്രണ്ട് മണിക്കോ കൊണ്ട് എഴുന്നള്ളിച്ച് അവർ പൂരം നടത്തി. പലരും നടത്താൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞാൽ അവർ അമ്പലത്തിൻ്റെ ഉള്ളിൽ എല്ലാ ആനേനെയും നിരത്തി നിർത്തി. പുലർച്ചെ പൂരത്തിനെ, പകൽപൂരത്തിനെ എത്ര എത്ര അധികം ഉണ്ടോയെന്നറിയില്ല, കിഴൂർ പൂരത്തിൻ്റെ പകൽപൂരത്തിനെ മൂന്ന് റൗണ്ട് ആനകളും മേളക്കാരും പിന്നെ നാട്ടുകാരെ കൂടി അമ്പലം വലം വെച്ച് വരും. ഓരോ തവണ നടക്കിലെത്തുമ്പോൾ ഒരു മേള അടിച്ചിട്ടാണ് അടുത്ത റൗണ്ട് ചുറ്റുക. പുലർച്ചെ എന്ന് പറഞ്ഞാൽ കാലത്തൊരു അഞ്ചര ആറ് മണിക്ക് പോയി അഞ്ചരയ്ക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഇത് അടിപൊളിയായിട്ട് നിന്ന് കാണാൻ പറ്റും. വിഷ്വലി ഹൈലി റെക്കമെൻഡഡ് ആണ്. അടുത്ത വർഷമെങ്കിലും പോകാൻ പറ്റുമെങ്കിൽ ആൾക്കാർ പോകും. ഞാൻ എല്ലാ വർഷവും പകൽപൂരം ജോലി സംബന്ധമായ കാരണം കൊണ്ട് എനിക്ക് മിസ്സായാലും പുലർച്ചെ പൂരത്തിന് ഞാൻ പോയിട്ട് ഇത് കാണാറുണ്ട്. അപ്പോൾ ആ അതാണ് കിഴൂരുണ്ടായത്. അവർക്ക് അതിൻ്റെ പേരിൽ കേസും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് വരുന്ന പൂരങ്ങൾക്കൊക്കെ സമയത്തിൽ കുറവ് കിട്ടി, പക്ഷെ അവർക്ക് കുറച്ച് കേസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം വന്നപ്പോൾ അവർ നാട്ടുകാർ അവിടെയുള്ള കമ്മിറ്റിക്കാരൊക്കെ ഒറ്റക്കെട്ടായിട്ട് നിന്നിട്ട് ഒരു പ്രശ്നത്തെ നേരിട്ട ആൾക്കാരാണ് കിഴൂർക്കാർ. കിഴൂർ പൂരം, കിഴൂർ ദേവസ്വം, അവിടെയുള്ള കമ്മിറ്റിക്കാരൊക്കെ. ഇപ്പോൾ ഈ വർഷം കിഴൂർ പൂരത്തിന് മുന്നേയുള്ള ഈ ആനയൂട്ടിനെ ഗംഭീരമായ ആനകളും ഗംഭീരമായ പരിപാടിയാണ് ഇവർ നടത്തുന്നത്. അതായത് ഒരു പൂരത്തിന് എത്ര ആനകളുണ്ട് എന്നുള്ള പോലെയാണ് ഇവർ ഇപ്രാവശ്യം. നമ്മൾ തൃശ്ശൂരായിട്ട് തൃശ്ശൂരിലെ ആയിട്ട് കമ്പയർ ചെയ്തില്ലോ, തൃശ്ശൂരായിട്ടുള്ള വരുന്ന ആനയൂട്ടായിട്ടും നമ്മുടെ നാട്ടിൻപുറത്തുള്ള അമ്പലങ്ങളുടെ ആനയൂട്ട് കമ്പയർ ചെയ്യാൻ പറ്റില്ല. അങ്ങനെ കമ്പയർ ചെയ്യാൻ നിങ്ങൾക്ക് നിങ്ങൾക്കിത് വലിയ ലിസ്റ്റൊന്നായിട്ട് തോന്നില്ല ഇരുപത് ആന എന്നൊന്നും പറയും. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം കിഴൂർ ആനയൂട്ടിനെ ഇരുപത് ആന എന്ന് പറയുമ്പോൾ അതൊരു വലിയ ലിസ്റ്റ് തന്നെയാണ്. ഞാൻ ആ ലിസ്റ്റ് വായിച്ചുതരാം. നാളെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ പത്തൊമ്പതാം തീയതി കാലത്തൊരു എട്ട് മണി മുതൽ പത്ത് മണി എന്നുള്ള സമയത്തിൻ്റെ ഉള്ളിലാണ് ആനകളൊക്കെ വന്നിട്ടുള്ള ആനയൂട്ടും പരിപാടികളൊക്കെ. മഴ ഇല്ലാണ്ടിരിക്കട്ടെ. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നവരൊക്കെ പങ്കെടുക്കാൻ പറ്റുന്നവർ പങ്കെടുക്കുക. ഞാൻ ആ ലിസ്റ്റ് വായിക്കാം. അതിന് മുന്നേ ഒരു കാര്യം കൂടി പറയട്ടെ. ഇതൊരു തുടക്കമാകുമോ എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. വരാൻ പോകുന്ന എല്ലാ വർഷവും കർക്കിടകത്തിൻ്റെ ഒരു മുപ്പത്തൊന്ന് ദിവസത്തിൻ്റെ ഉള്ളിൽ നാട്ടിൻ നാട്ടിൻപുറത്തുള്ള ഒരുവിധം എല്ലാ ക്ഷേത്രങ്ങളും ചെറിയ രീതിയിലുള്ള ആനയൂട്ടും കാര്യങ്ങളും നടക്കാറുണ്ട്. ഒരു ഒരു പത്താനയുടെ ഉള്ളിൽ തന്നെയാണ് നടക്കാറുള്ളൂ. അപ്പോൾ കിഴൂരർ ഇരുപത് ആനനെ ഇപ്രാവശ്യം എത്തിച്ചിട്ട്, അതായത് ഓരോ കമ്മിറ്റിയുടെ കമ്മിറ്റിയുടെ പേരും അതിൻ്റെ താഴെ ആനയുടെ ഫോട്ടോ ഒക്കെ വെച്ച് പൂരത്തിനെ ഒരു ഇതൊക്കെ ഡിസൈൻ ചെയ്യണ പോലെ ഡിസൈൻ ചെയ്ത് ഇൻസ്റ്റാഗ്രാം, വാട്സപ്പ്, ഫേസ്ബുക്കിലൊക്കെ വൺ പബ്ലിസിറ്റിയിൽ ഗംഭീരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ലിസ്റ്റും കാര്യങ്ങളും ഞാനൊന്ന് വായിക്കാം. ഞാൻ ഓൾറെഡി ഞാൻ യൂട്യൂബിൽ അതിൻ്റെ ഷോർട്സും കാര്യങ്ങളും ആനകളുടെ ഫോട്ടോസൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി ഞാൻ ആ ലിസ്റ്റ് വായിക്കാം നാളത്തെ കേട്ടോ. ഞാൻ കാലത്ത് കൂട്ടുകാരനെ മെസ്സേജ് അയച്ചപ്പോൾ അവൻ ലിസ്റ്റ് കറക്റ്റായിട്ട് അയച്ചു തന്നിട്ടുണ്ട്.
കിഴൂർ ആനയൂട്ട് നാളെ. കുന്നംകുളം കിഴൂർ ശ്രീ കാർത്യായനി ദേവി ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ ആനയൂട്ട് ജൂലൈ പത്തൊമ്പത് ശനിയാഴ്ച നാളെ രാവിലെ ആറു മണിക്ക് ക്ഷേത്രത്തിന് പുറത്ത് പ്രത്യേകം തയ്യാറാക്കിയ ഹോമകുണ്ഡത്തിൽ മഹാഗണപതി ഹോമം മഹാഗണപതി ഹോമം ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ പോർക്കുളം കരകന്നൂർ വടക്കേടത്ത് നാരായണ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്തിൽ നടത്തും. തുടർന്ന് ഒമ്പതിന് ഗജപൂജയും ആനയൂട്ടും ആരംഭിക്കും. വിവിധ പൂരാഘോഷ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഇരുപത്തഞ്ച് ആനകൾ ആനയൂട്ടിൽ പങ്കെടുക്കുന്നുണ്ട്. എനിക്ക് ഫസ്റ്റ് ലിസ്റ്റ് കിട്ടുമ്പോൾ ഇരുപതോ പത്തൊമ്പത് ആന ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് കിട്ടിയ ലിസ്റ്റിൽ ഇരുപത്തഞ്ച് ആന ഉണ്ടെന്നാണ് പറയണത് കേട്ടോ. ആനയൂട്ടിൽ പങ്കെടുക്കുന്നുണ്ട് പുതുപ്പള്ളി കേശവൻ, ഊക്കൻസ് കുഞ്ചു, കുട്ടംകുളങ്ങര അർജുനൻ, ചെത്തല്ലൂർ മുരളീകൃഷ്ണൻ തുടങ്ങി പ്രധാന ആനകൾ ഊട്ടിനെത്തും. കീഴൂർ സംയുക്ത ഉത്സവ ആഘോഷ സമിതിയുടെ കൂടി സഹകരണത്തോട് നടത്തുന്ന ആനയൂട്ടിന് വിപുലമായ ഒരുക്കങ്ങളാണ് ക്രമീകരിച്ചത്. ഞാൻ ആ ലിസ്റ്റ് അവൻ തന്നതൊന്നുകൂടി വായിക്കാട്ടോ. ആനകളുടെ പേര് കറക്റ്റായിട്ടുണ്ട്. മെയിൻ ആനകളുടെ പേര് എടുത്തു പറഞ്ഞു മാത്രം കേട്ടോ. വൈലാശ്ശേരി അർജുനൻ, പിതൃക്കോവിൽ പാർത്ഥസാരഥി, ചെത്തല്ലൂർ മുരളീകൃഷ്ണൻ, കുട്ടംകുളങ്ങര അർജുനൻ, പുതുപ്പള്ളി കേശവൻ, പിതൃക്കോവിൽ പാർത്ഥസാരഥി, പിതൃക്കോവിൽ പാർത്ഥസാരഥി അല്ല തെറ്റാണ്, പിതൃക്കോവിൽ സാവിത്രി, ഊക്കൻസ് കുഞ്ചു, തിരുവാണിക്കാവ് രാജഗോപാൽ, പാമ്പാടി സുന്ദരൻ, പാക്കത്ത് ശ്രീകുട്ടൻ, പീച്ചിയിൽ രാജീവ്. അതേ ലൈനിൽ തന്നെ അടുത്തത് വായിക്കാം. നന്ദിലത്ത് ദേവി കണ്ണൻ, ഇത് ചെറിയ ക്ലിയർ കുറവുണ്ട് കേട്ടോ. മുള്ളത്ത് ഗണപതി, പിന്നെ ഒരു മണികണ്ഠൻ എന്ന് പറഞ്ഞ ആനയുണ്ട്, കൊളക്കാടൻ ഗണപതി, വലിയ പുരയ്ക്കൽ സൂര്യൻ, മച്ചാട് ഗോപാലൻ, എഴുത്തുപുരയ്ക്കൽ ഗംഗാപ്രസാദ്, ചെമ്പൂക്കാവ് വിജയകണ്ണൻ, കൊണാർക്ക് കണ്ണൻ, പുതുശ്ശേരി വിജയൻ. ഇതാണ് ലിസ്റ്റ്. അപ്പോൾ ഇരുപത് ആന എന്നുള്ള ലിസ്റ്റിനെ അല്ല, ഇരുപത്തഞ്ച് ആന വരുന്നുണ്ട്. ഇത് പൂർണ്ണമല്ല കേട്ടോ, ഇനി അപ്ഡേഷൻസ് ഉണ്ടാവും. ഇനിയിപ്പോൾ നാളേക്കുള്ള അപ്ഡേഷനൊക്കെ എന്തായാലും എനിക്ക് തരാൻ പറ്റില്ല. അപ്പോൾ ആനകളുടെ പേര് വായിക്കുന്നത് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ തെറ്റുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് ക്ലിയർ ആക്കണം കേട്ടോ. എനിക്കങ്ങനെ ആനകളുടെ പേരൊന്നും അത്ര ആനപ്രേമികളുടെ പോലെ പറയാറില്ല. എനിക്ക് പറ്റണ പോലെ പറഞ്ഞിട്ടുണ്ട്. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ ക്ലിയർ ചെയ്ത് തരണം. അപ്പോൾ പറ്റണവരൊക്കെ പങ്കെടുക്കുക. മഴ ഇല്ലെങ്കിൽ ഞാൻ എത്താൻ ശ്രമിക്കാം. സമയത്തിൻ്റെ ഈ വർക്കിംഗ് ഡേയ്സിലുള്ള സമയത്തിൻ്റെ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഇരുപത്തഞ്ച് ആനയ്ക്ക് പങ്കെടുക്കണ ഒരു എന്താ പറയുക ആനയൂട്ട് നമ്മുടെ നാട്ടിൻപുറത്ത് കുന്നംകുളത്ത് കുന്നുമോ കുന്നംകുളത്ത് കുന്നുമേലെ കുന്നുമേലുള്ള നമ്മുടെ കിഴൂർ കാർത്യായനി ഭഗവതി ക്ഷേത്രത്തിലെ ആനയൂട്ടിന് ഉണ്ട് എന്ന് പറയുമ്പോൾ ഒരുപാട് സന്തോഷം. ഗംഭീരാവട്ടെ. എന്താ പറയുക, കാഴ്ചയ്ക്ക് അടിപൊളി വസം തന്നെയായിരിക്കും. അപ്പോൾ പല ആൾക്കാരും ക്യാമറമാന്മാരും നാട്ടുകാരും അത് കേട്ടറിഞ്ഞ എല്ലാവർക്കും വന്ന് പങ്കെടുക്കാൻ ആഗ്രഹം ഉണ്ടാകും. അപ്പോൾ ഇന്ന് ഈ വീഡിയോ കാണുന്ന എല്ലാവരും നാളെ പോകണവരുണ്ടെങ്കിൽ ഞാൻ പോകുന്നുണ്ട് കമൻറ്റ് ചെയ്യണം.
പിന്നെ ഈ വീഡിയോ കണ്ടിട്ട് പോകാൻ താല്പര്യം തോന്നിയിട്ടുണ്ടെങ്കിൽ എന്ത് സംശയം എന്തെങ്കിലും ചോദിച്ചോ, ഞാൻ അവിടുത്തെ എന്തെങ്കിലും വഴി അറിയാത്തൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. കിഴൂർ അമ്പലം എന്ന് പറഞ്ഞുമ്പോൾ കുന്നംകുളത്ത് നിന്ന് വരുമ്പോൾ എല്ലാവർക്കും വരാൻ പറ്റുന്ന വഴി തന്നെയാണ്. ഇപ്പോൾ ഇപ്പോൾ കുറച്ചുകൂടി എളുപ്പത്തിൽ പറയുമ്പോൾ കുന്നോളം പുതിയ സ്റ്റാൻഡ്, പുതിയ സ്റ്റാൻഡിൽ നിന്ന് ആ കയറ്റം, പഴയ ജവഹർ തിയേറ്ററിൻ്റെ ആ കയറ്റം ഫുള്ളാണ്ട് കയറി വന്നു കഴിഞ്ഞാൽ നേരെ കിഴൂർ സെൻറ്ററിലേക്ക് എത്തും. ഫുള്ള് കയറിയിട്ട് ഒരു ഇറക്കമുണ്ട്. പിന്നെ ആ വഴി correct right correct road correct right road പിടിച്ച് പോയി കഴിഞ്ഞാൽ കിഴൂർ സെൻറ്ററിലേക്ക് എത്തും. സെൻറ്ററിൽ നിന്ന് റൈറ്റ് ആ കുന്നിൻ്റെ മുകളിലെ കയറ്റം, ആ കയറ്റം കയറി കഴിഞ്ഞാൽ അമ്പലം കാണാം. അമ്പലത്തിൻ്റെ ഉള്ളിലല്ല, പുറത്താണെന്നാണ് കേട്ടത്. കാരണം ഇത്രയും ആനകൾ ഒരുമിച്ച് നിർത്തി ഉള്ളിൽ ഊട്ട് നടത്താൻ സാധ്യതയില്ല. ഞാനിത് വായിച്ചപ്പോൾ എനിക്ക് പുറത്താണെന്നാണ് തോന്നിയത്. അപ്പോൾ കിഴൂർ ആനയൂട്ടിൽ പറ്റുന്നവരൊക്കെ പങ്കെടുക്കുക. ഗംഭീരമാവട്ടെ, ഇതൊരു തുടക്കമാവട്ടെ. ഇനി ഒരുപാട് ക്ഷേത്രങ്ങൾ, ഞാനൊന്നും പേരെടുത്ത് പറയണില്ല, കാരണം പേരെടുത്ത് പറഞ്ഞ് ഇനി അവർക്ക് ഇതേപോലെ ഗംഭീരമായിട്ട് നടത്താൻ പറ്റിയില്ലെങ്കിൽ അവർക്കൊരു വിഷമമാവും. അപ്പോൾ ഇതൊരു തുടക്കമാവട്ടെ. നാട്ടുമ്പുറത്ത് ഇനി വരുന്ന അമ്പലങ്ങളിലെ ആനയൂട്ടിനൊക്കെ ഇതേപോലെ ഗംഭീരമായിട്ട് പത്തും പതിനഞ്ച് ഇരുപതും മുപ്പത് ആനകളൊക്കെ പങ്കെടുത്ത ഗംഭീര ആനയൂട്ടനെ ഉണ്ടാവട്ടെ. നമുക്കിതൊക്കെ കാണുമ്പോൾ നമ്മുടെ നാട്ടിൻപുറത്ത് ഈ പൂരം, പെരുന്നാൾ, ഇതൊക്കെ കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. പിന്നെ എന്താ പറയുക, ഒരു പെരുന്നാൾ ഒരു നാ ഒരു നാട് മാത്രം ആഘോഷിക്കുന്ന പെരുന്നാളുള്ള നാടാണ് നമ്മൾ കുന്നംകുളത്തുകാർ. പിണ്ടി പെരുന്നാൾ ഗംഭീര ഉത്സവം, കൊല്ലം കൊല്ലം ഗംഭീര ഉത്സവമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അത്രത്തോളം നാട്ടിലെ ഓരോ കാര്യത്തിനും സ്നേഹിക്കുന്ന ആൾക്കാരാണ് തൃശ്ശൂർക്കാർ, കുന്നംകുളംകാർ. അപ്പോൾ ആ കുന്നംകുളത്തെ കിഴൂർ കാർത്തികേയനി ദേവിയുടെ അമ്പലത്തിലെ ആനയൂട്ടാണ്. ഗണപതി ഹോമം കഴിഞ്ഞിട്ട് ആനയൂട്ടുണ്ടാവും. അപ്പോൾ എല്ലാവരും പങ്കെടുക്കുക, അഭിപ്രായങ്ങൾ പറയുക. വീഡിയോസ് ഇനി ഉണ്ടാവും. അപ്പം ഇന്ന് കഥ പറയാൻ എപ്പിസോഡ് ഇല്ല, പകരം കീഴൂർ ആനയൂട്ടിൻ്റെ വിശേഷങ്ങളാണ്. ബായ്.